വീഡിയോ കണ്ടിട്ട് ആ അപാകതകൾ പറയുന്നത് ശരിയല്ല. അതും തന്നെയല്ല അവർ തന്നെയല്ല ഞങ്ങളും വിളിക്കണം. അപാകതകൾ
നമ്മളെ വിളിക്കണം അങ്ങനെയാണ്.
പിന്നെ രണ്ടാമത് ഒന്ന് പറഞ്ഞോട്ടെ ഉം, സംസാരിച്ചു.
ഞങ്ങൾക്ക് പറയാൻ പറ്റും.
അല്ല ഇതിലിപ്പോ കാരണങ്ങൾ എഴുതാനിപ്പോ വലിയതൊന്നുമില്ല.
പ്രകടനത്തിൽ എന്നാ അല്ല ഇത് നമ്മൾ എഴുതണതല്ല അവര് എഴുതി
അല്ല
ഏ
തന്ന അവര് ജഡ്ജ്മെന്റ് പ്രകടനത്തിൽ
അതെന്തായാലും നി- ഇവിടുന്ന് ഒരു കാര്യമുണ്ട് വക്കീൽ കൊ- ഇത് കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞു. അപ്പീൽ കിട്ടിയാലും ഇവിടുന്ന് കൊണ്ടുപോകണില്ല എന്ന് എന്താ പറഞ്ഞില്ലേ കൊടുക്കണില്ല അപ്പീൽ കൊടുക്കണില്ല എന്ന്
ആ ഒരാള് സ്റ്റേറ്റിലേക്ക് പോവാനുള്ള അപ്പീൽ ഇവിടെ നിന്ന് എടുക്കണില്ല
ആ
അപ്പീൽ കൊടുത്താൽ തള്ളി അത് കളയും ഞങ്ങളെന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ
അല്ല
അങ്ങനെ നമ്മളത് അപ്പീൽ
ഇവിടെ
ആ- അത് അത് നിങ്ങൾ പറഞ്ഞ കറക്റ്റ്
വാങ്ങിക്കേണ്ട ആവശ്യമില്ല.
ആ
അപ്പീൽ കൊടുത്ത അപ്പീലുള്ള ആളെയും കൂടി കൊണ്ടുപോകണം പക്ഷെ
കൊണ്ടുപോകണം അല്ലേ?
കൊണ്ടുപോണം അല്ലേ?
പക്ഷെ ഇവിടുത്തെ മാനുവൽ ഇത് സ്റ്റേറ്റിൽ നിന്ന് തരുന്ന മിഷൻ- ഇതാണ് സ്റ്റേറ്റ് മിഷൻ തയ്യാറാക്കിയതാ
അപ്പൊ പി-
അല്ല സാറേ ഞാൻ പറയട്ടെ.
നമ്മളെ ജില്ലയിൽ ഉണ്ടാക്കണതല്ല അപ്പ് ഉം.
ആ അതല്ല ഏ, നമ്മളിപ്പോ അപ്പീൽ കൊടുക്കുമ്പോ
സാധാരണ മറ്റേ കലോത്സവത്തിലൊക്കെ അപ്പീൽ കൊടുത്താൽ അപ്പീൽ ആളെ കൊണ്ടുപോകും
കൊടുത്ത് കൊണ്ടുപോകും. അത് സ്റ്റേറ്റ് ഫസ്റ്റാണ് ആള്.
അല്ല കഴിഞ്ഞ പ്രാവശ്യം വരെ അപ്പീലുകാരുണ്ടായിരുന്നു. എന്റെ ഒപ്പം മത്സരിക്കുമ്പോ മൂന്ന് അപ്പീലുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ദേ ആ പേപ്പറിനും സംശയമാണ് അത് കാട്ടി കൊടുത്തിട്ട്
അപ്പൊ ഞാൻ ഞാൻ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നില്ല ഞാൻ അറിഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷം അപ്പീലിന് വേണ്ടി ചില ജില്ലകളിൽ നിന്ന് വ- വളരെയധികം വന്നിട്ടുണ്ട് മൂന്നും നാലൊക്കെ വന്നിട്ടുണ്ട് എന്നിട്ട് ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ അവരെന്നെ എടുക്കണേ
ഉം ഉം വന്നിട്ടുണ്ടായിരുന്നോ? ഉം
ഇത് അതല്ലേ ഒരെണ്ണം വന്നുള്ള അപ്പീൽ ഇപ്പൊ ഈ പ്രശ്നം.
അത് ആ അല്ല മ- മറ്റു ജില്ലകളിൽ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നാണ് അറിഞ്ഞത്
പക്ഷെ ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഫസ്റ്റ് സ്റ്റേറ്റ് ഫസ്റ്റ്
എവിടെ വീട് വീട് എവിടെയാ
വല്ലച്ചിറ.
ഞങ്ങളുടെ വല്ലച്ചിറ
അല്ല സ്ഥലം
ഉം, ദേ കഴിഞ്ഞ കൊല്ലം സ്റ്റേറ്റ് ഫസ്റ്റ് കിട്ടിയതാണ്.
ഏ സ്റ്റേറ്റ് ഫസ്റ്റ് കിട്ടിയ dance അതിലൊരു പൂർണ്ണതയും വരാതെ ഇല്ല. അവള് നന്നായിട്ട് കളിക്കണം. പിന്നെ വീഡിയോ ഉണ്ട് സാറേ, സാറിന് കാട്ടിത്തരാം വീഡിയോ,
കളിച്ചുകൊണ്ടിരിക്കുമ്പോ എടുത്തിട്ടുള്ളതാണ്.
ഞാൻ ഞാൻ കണ്ടില്ല ഞാൻ എനിക്ക് ഞാൻ മറ്റേ മൊ- വേറെ സ്റ്റേജിലായിരുന്നു
ഞങ്ങൾക്കറിയാം ഒരു കുട്ടി എങ്ങനെ കളിക്കണം. ആ ആ അല്ല ആ വീഡിയോ കാട്ടി കൊടുത്താൽ അറിയാം സാറിന് കളി. എന്നിട്ട് അതിലെന്തിട്ട് പൂർണ്ണത ഒരു അത് ഈ കമ്മിറ്റിക്കാർ ജഡ്ജസിനോട് പറയും അത് കൊണ്ടുപോയില്ല, എന്തെങ്കിലും കുറ്റങ്ങൾ പറയാൻ പറഞ്ഞാൽ അവരത് എഴുതുള്ള പൂർണ്ണതല്ല എന്ന്.
ഇതിപ്പോ നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല. നിങ്ങൾ തന്നെ പറയണു ഞങ്ങളിത് നടത്തി നടത്തി എന്നുള്ളത്. ഏ അന്ന് നടത്തിയില്ല ഭയങ്കര ഫോൾട്ടായിരുന്നു നിങ്ങളിത് നടത്തി ഭയങ്കര പ്രശ്നം അറിയാലോ സാറുണ്ടായിരുന്നു അവിടെ കൂർക്കോളിയും ബഹളമായിരുന്നു ചേച്ചിമാരവിടെ കയറി ഇരുന്നിട്ട്.
സ്റ്റേറ്റ് വരെ കിട സ്റ്റേറ്റിൽ കണ്ടമാനം മത്സരം വരുന്നതാ, അതിലാണ് അവൾക്ക് ഫസ്റ്റ് കിട്ടിയത്.
ഏ പതിനാല് ജില്ലയിൽ നിന്ന് ഫസ്റ്റ് കിട്ടിയവരും മൂന്ന് അപ്പീലുകാരും ഉണ്ടായിരുന്നു അവിടെ ഇപ്രാവശ്യം.
എന്നിട്ട് ഇക്കൊല്ലം സെക്കൻഡിലേക്ക് നേടിയിട്ട്
അവിടെ നിന്ന് ഫസ്റ്റ് കിട്ടിയിരുന്നു
അതും ബ്ലോക്കിൽ ഞാൻ കളിക്കുമ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു എനിക്ക് തന്നെ കൊടുത്തു എന്നും പറഞ്ഞിട്ട്. എന്നിട്ട് ഞങ്ങളുടെ സി ഡി എസ്സുകാർ പറഞ്ഞു ആ മോൾക്ക് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ പ്രശ്നം.
അതൊരു കംപ്ലൈന്റാ.
അപ്പൊ ജില്ലയിൽ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് ഡ്രസ്സും കാര്യങ്ങളും ആ ഞാൻ പറഞ്ഞു ഞാൻ
അല്ല അങ്ങനെ പറയാൻ പറ്റില്ല ബ്ലോക്കിലെ നന്നായി കളിച്ച ആൾക്കല്ലേ കൊടുക്കുക ആ
അതന്നെയാ. അപ്പൊ ഞാൻ
കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോ കാണിച്ചിട്ടല്ല അവിടെ
കഴിഞ്ഞ
അല്ല
നിന്നത്, ഞാൻ കളിച്ച്
കാണിച്ചിട്ടല്ല ഇപ്പോഴത്തെ അതെ അതെ
മറ്റുള്ളവർ പറയാ
മേടിച്ചിട്ടുള്ളതാ.
ഇപ്പോഴത്തെ പെർഫോമൻസ് നോക്കിയിട്ടാണ് കൊടുക്കണത്
ഏ ആ അത് നോക്കിയിട്ടാണ് എനിക്ക്
അതന്നെ അതന്നെ
അതെ അതെ
തന്നത്.
അതന്നെ.
എന്നിട്ടും ജില്ലയിൽ എന്നിട്ട് ഞങ്ങൾ ഈ ജഡ്ജസിനടുത്ത് ചോദിച്ചു. ജഡ്ജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെക്കാളും പ്രാ എന്നെ കണ്ടാൽ ചിലപ്പോൾ വയസ്സ് തോന്നില്ലായിരുന്നു, എനിക്ക് പത്തിരുപത്തൊമ്പത് വയസ്സുണ്ട്. ജഡ്ജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പെൺപിള്ളേരായിരുന്നു. അവര് ഭയങ്കര കളിയും തമാശയും ചിരിച്ച് കളിച്ചിട്ടാണ് ഞങ്ങളടുത്ത് പറയണത് എന്താ കുഴപ്പം എന്താ കുഴപ്പം ഒരു കുഴപ്പമില്ല നന്നായിട്ടുണ്ട് നന്നായിട്ട് നിങ്ങൾ അപ്പീൽ കൊടുക്ക്.
ആ ഞങ്ങൾ എന്നിട്ട് അവരെ കണ്ടിട്ട് ചോദിച്ചപ്പോ നിങ്ങക്ക് നിങ്ങൾ കിട്ടും അവര് പറയാ
അവര് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അപ്പീൽ കൊടുത്തത്. ഞങ്ങൾ അവരുടെ അടുത്ത് ചോദിച്ചു എന്താ ഫോൾട്ട്? ഏഹ് അപ്പൊ അവര് പറയണത് ഫോൾട്ട് ഒന്നുമില്ല, ഒരു അര പോയിന്റിന് അര പോയിന്റിന് ഒരു ഇത് മാത്രമേ പോയിട്ടുള്ളൂ.
നിങ്ങൾ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, കുട്ടി നന്നായിട്ട് കളിച്ചിട്ടുണ്ട്
എന്നിട്ട് അവസാനം ഈ ജഡ്ജസ് ഞങ്ങളുടെ അടുത്ത് പറയാം എന്റെ ചേച്ചി ഞങ്ങൾ ആദ്യമായിട്ട് ജഡ്ജ്മെന്റിന് വരുന്നത്, ഞങ്ങൾ ചിദംബരത്ത് പഠിക്കുന്ന കുട്ടികളാന്ന്.
അവര് പറയണതാണ്.
ഇങ്ങനെ ഏതെങ്കിലും ഒരു ജഡ്ജസ് പറയോ?
അല്ല അവര് ഇവിടെ തന്നെ മൂന്ന് ജഡ്ജ് അവരങ്ങനെ പറഞ്ഞ എനിക്ക് തോന്നില്ല കാരണം
ഉം? ഏ ഞങ്ങളടുത്ത്
ആ ഞങ്ങളോട്
അല്ല ഇവിടുത്തെ ഒരു ബ്ലോക്കിൽ അവർ ജഡ്ജ് ചെയ്തിട്ടുണ്ട് പിന്നെ ബഡ്സ് ഫെസ്റ്റിവൽ ജഡ്ജ് ചെയ്തിട്ടുണ്ട്
പറഞ്ഞതാ. ഏ ആ അവര് അടി കൊണ്ട് പോവും വെറുതെ എല്ലാവരും
ആ ബ്ലോക്കിൽ
ചെയ്തിട്ടുണ്ട് മൂന്ന് സ്ഥലത്ത്
മുന്നേ തന്നെ വിട്ടത്.
ചെയ്തിട്ടില്ല, ബ്ലോക്കിൽ
ഉം.
ഉം
വന്നിട്ടില്ല ഞങ്ങൾ
അവരവിടെ ഒരാള് നിക്ക് മോളെ ഒരാള്
ബ്ലോക്കിൽ വന്നില്ല.
മോളോട്ട്
കൂർക്കഞ്ചേരിയില് dance സ്കൂൾ നടത്തുന്നുണ്ട് മൂന്ന് സ്ഥലത്തും ആള് നടത്തുന്നതാണ് അവര് പഠിക്കുന്ന ആൾക്കാരൊന്നുമല്ല
ഉം ഇങ്ങനെ നടത്തിയ ആ, നന്നാവും dance.
പക്ഷെ അവരങ്ങനെ പറയാൻ
അവര് വേറെ
അവര് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ
പാടില്ല,
തെറ്റിദ്ധരിപ്പിച്ചതാ അവർക്ക്
ചിദംബരം സ്കൂളില് ചിദംബരം dance ക്ലാസ്
അത് വേറൊരു വിഷയം.
ചിദംബരം അല്ല ഞങ്ങൾ അവരെ പ്രൊഫൈലൊക്കെ എടുത്തിട്ടാണ് അവരെ വിളിച്ചത് അവർ എം എ
എവിടെ പറഞ്ഞു ചിദംബരത്ത് ഞങ്ങൾ പഠിക്കണവരാന്നും പറഞ്ഞു.
പക്ഷെ അവര് അവരങ്ങനെ പറയാൻ പാടില്ല, ആദ്യമായിട്ട് വരുന്നതല്ല.
ഭരതനാട്യം കഴിഞ്ഞ ആളുകൾ നമുക്ക് അവരെ അറിയുന്നില്ല ഒരു ഒരു അങ്ങനെ പറയാൻ പാടില്ല അവരെന്തെങ്കിലും അങ്ങനെ പറയാൻ
ഒരു ജഡ്ജസ് അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ ആദ്യമായിട്ട് പോണവരാണെങ്കിലും തന്നെ അവരങ്ങനെ പറയാൻ പാടില്ല.
ആ അതാണ്
ആ പറയാൻ പാടില്ല.
പാടില്ല പക്ഷെ
ഞങ്ങള് പേടിയൊക്കെ ഉണ്ട് അവര് പറയും
അവരുടേതായ എല്ലാ കാര്യങ്ങളും
മറ്റ്
ചെയ്തോളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഞങ്ങൾ വേറെ dance മാസ്റ്റർ ബന്ധപ്പെട്ടപ്പോൾ ആൾക്ക് വരാൻ സാധിക്കാത്തതുകൊണ്ട് ആള് മൂന്ന് പേരെ ഏർപ്പാടാക്കിയിട്ടുള്ളതാണ്.
ഇപ്പൊ അതിനു വേണ്ടി ബ്ലോക്കില് ജഡ്ജസ് അവരെ എനിക്ക് നിന്നിട്ട് അവരെല്ലാ കാര്യം ദേ നിങ്ങൾക്ക് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടോ ഞങ്ങളുടെ അടുത്ത് വന്നോളൂ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട് കേട്ടാ.
ആ അതന്നെ ഉണ്ട്. അതൊക്കെ സത്യസന്ധമായിട്ടുള്ള നടത്തിയ പോക്ക്
അവരെന്നെ എല്ലാം എൻ്റെ കയ്യിൽ എല്ലാ കാര്യങ്ങളും വീഡിയോ ആണ് ഒക്കെ ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ. ഇപ്പൊ ഈ പരിപാടി കഴിഞ്ഞതിൻ്റെ ഒക്കെ ഉണ്ട്. ഞങ്ങളിത് എന്തായാലും വെറുതെ ഇതാവാനുള്ളതല്ല. ഞങ്ങൾ ഇതിന്റെ വഴിക്ക് തന്നെ പോകാൻ വേണ്ടിട്ട് അതിനാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്നിട്ട് ഇത് മേടിക്കാനായിട്ട് വന്നത്.
ഞങ്ങൾ നിയമത്തിന്റെ വഴിക്ക് പോകും കാരണം ഇത് നടത്തിപ്പിൽ കുറെ അപാകതകൾ പറ്റിയില്ല
അതൊക്കെ നി- അത് നിങ്ങളുടെ
ഞങ്ങൾ dance തന്നെ അത്രയും ജീവന തുല്യം കൊണ്ട് നടക്കണതാണ്.
അപ്പൊ ഞങ്ങക്ക്
ഓക്കെ അത് നിങ്ങളുടെ ഭാഗം നിങ്ങൾക്ക് എന്ത് ചെയ്യാം അതൊന്നും കുഴപ്പമില്ല.
ഏ ആ അപ്പൊ ഞങ്ങൾക്ക് എന്തായാലും സ്റ്റേറ്റിലേക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹം. ചിലപ്പോൾ എനിക്ക് സ്റ്റേറ്റിൽ പോകാൻ കിട്ടി കിട്ടാണ്ടിരിക്കുക അത് വേറെ വിഷയം.
എന്താണ്
പക്ഷെ എനിക്കത് പോകണമെന്ന്.
അതൊക്കെ
പക്ഷെ നിങ്ങൾ ഇവിടെ ചെയ്തത് ഭയങ്കര മോശം. ഞങ്ങളെ വിളിച്ചിട്ട് ഹിയറിംഗ് നടത്തിയിട്ട് വേണം ഇത് അപ്പീലിന്റെ ഒരു ഇത് തീരുമാനിക്കാനായിട്ട്.
അല്ല അത് നമ്മളുടെ മാനുവൽ പ്രകാരം ചെയ്യാൻ പറ്റുള്ളൂ.
അതിനാണ് ഈ മാഡത്തിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് വന്നത് തന്നെ.
മറ്റ് ഓരോത്തിനും ഓരോ മാനുവൽ ഉണ്ട്. ഓരോ സ്കൂൾ കലോത്സവത്തിന് കേരളോത്സവത്തിന് അത് അരങ്ങ് അതിനൊക്കെ സെപ്പറേറ്റ് ഇതാണ്. ഇതിൽ പറയുന്നത് ആളെ വിളിക്കാൻ പറയുന്നില്ല.
കഴിഞ്ഞ കൊല്ലം വരെ ജില്ല അപ്പീല്
പറയണെങ്കിൽ ചെയ്യാനുള്ള ഒരു കുഴപ്പമില്ല. പക്ഷെ അതിൽ പറയുന്നില്ല.
കഴിഞ്ഞ കൊല്ലം വരെ അപ്പീലിന് പോവായിരുന്നു. ഏഹ് ഇപ്രാവശ്യം മാത്രം എന്താ ഇത്?
അതെ അത് അത്
അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആയിരം രൂപ മേടിച്ചു വെക്കുന്നത് ആയിരം രൂപയാ നമ്മൾ
അത് മേടിക്കേണ്ട
അ-
അത്ര കാശുകാരൊന്നല്ല.
ആവശ്യമില്ല ആയിരം രൂപ മേടിക്കേണ്ട ആവശ്യമില്ല
അതൊക്കെ ശരി നിങ്ങൾ പറയണതിലൊന്നും തെറ്റില്ല.
ഏ ആ
അതൊക്കെ ന്യായമാണ്.
അങ്ങനെ വെച്ചാൽ ആയിരം മേടിക്കും ഞങ്ങൾ കൊടുക്കില്ല പിന്നെ നിങ്ങളുടെ ബുദ്ധിമുട്ടുണ്ടാവും ഞങ്ങൾ മേടിക്കില്ല കൊടുക്കില്ല
പിന്നെ എന്തിനാ ആയിരം രൂപ മേടിച്ചത്? എന്നാ അത് ഞങ്ങൾക്ക് ആ കാശ് തിരിച്ചു തരട്ടെ
അത് അതും കറക്റ്റാണ്
ഇത് പറയല്ല
അല്ലേ?
നിങ്ങളാ.
അപ്പീല് കിട്ടും നിങ്ങൾ ധൈര്യം
പക്ഷെ നമുക്ക് ഇതിലെ മാനുവൽ പ്രകാരം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ്
ഇതൊരു പേരിന് ചടങ്ങിൽ
ചെ-
ഈ മാനുവല് രണ്ടാളെ
ചെയ്യുന്നതല്ലേ
വെറുതെ നിങ്ങൾക്ക് കാശ് കിട്ടാൻ വേണ്ടിട്ട് നിങ്ങൾക്ക് കാശ് കിട്ടാൻ വേണ്ടി വെറുതെ ആയിരം രൂപ ഇവിടെ മേടിച്ചു വെച്ചു.
കൊണ്ടുപോകാൻ പറ്റില്ല. ര- അത് രണ്ടാളെ കൊണ്ടുപോകാൻ പറ്റില്ല.
ഏ?
അത് അതൊരു പ്രശ്നമാണ്.
അ- അങ്ങനൊന്നുമില്ല സാറേ.
അല്ല മോളെ ഇതൊക്കെ അപ്പീല് രണ്ട്
അപ്പീലിന് അത് നോക്കിയിട്ട് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോവാ.
അതല്ല മാനുവൽ എങ്ങനെയാണെങ്കിൽ അതുപോലെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. രണ്ടാളെ കൊണ്ടുപോയി അവിടെ മത്സരിപ്പിക്കോ നിങ്ങളെ? ഇത് ഒരിക്കലും ഇല്ല.
എന്താ കഴിഞ്ഞ കൊല്ലം വരെ അപ്പീലുകാർ
സ്റ്റേറ്റിലൊക്കെ
കഴിഞ്ഞ കൊല്ലത്തെ
പോയിരുന്നല്ലേ?
പങ്കെടുക്കാറുണ്ട്
വേറെ മാനുവൽ കൂട്ടി ഈ വർഷം വേറെ മാനുവലാണ്.
അങ്ങനെയാണെങ്കിൽ സാറേ ഞാൻ പറയണത് അങ്ങനെ ആയിക്കോട്ടെ.
ആ
അന്നാ നമ്മുടെ പൈസ മേടിക്കാൻ പാടില്ല.
കൊല്ലം കൊല്ലം മാറുന്നത് ഇവിടെ
ഈ ആയിരം രൂപ മേടിച്ചു വെക്കാൻ പാടില്ലായിരുന്നു.
അതൊക്കെ ഓക്കെ. അത് പറഞ്ഞത് നിങ്ങൾക്ക് അതിലൊക്കെ നിങ്ങളെ ന്യായം ഉണ്ടില്ല എന്ന് പറയുന്നില്ല.
ഏ ആ അപ്പൊ പിന്നെ ആ,
നിങ്ങളെ ഹിയർ ചെയ്യേണ്ടതാണ്. അതൊക്കെ ഓക്കെയാണ്. പക്ഷെ നമ്മ ഈ മാനുവലില് ഇങ്ങനെയാണ് അത് അത് പ്രകാരം ചെയ്യാൻ പറ്റുള്ളൂ.
ഈ മാനുവലിൽ ഇങ്ങനെ ഉണ്ട്. അപ്പൊ മാനുവലിൽ പിന്നെ എന്തിനാ അപ്പൊ പൈസ മേടിച്ചു വെച്ചത്? അപ്പൊ നിങ്ങളെന്നാ ഞങ്ങൾ പൈസ തരുമ്പോ പറയണം ഞങ്ങൾക്ക് ഈ മാനുവലിൽ ഒരാളെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
മാനുവൽ പൈസ മേടിക്കണം എന്നാലേ അപ്പീൽ
ആ
ആ അപ്പൊ അപ്പീൽ
സ്വീകരിക്കാൻ പറ്റുള്ളൂ.
വേണ്ട അപ്പീൽ കൊടുക്കണില്ലെങ്കിൽ പിന്നെ അതിന്റെ
കൊടുക്കണമില്ല എന്ന് പറയണ്ട്. അപ്പീൽ
ഏ- ഏതാ
ആവശ്യമില്ല അപ്പീൽ കൊടുക്കണില്ലെങ്കിൽ പിന്നെ ഈ മേടിച്ചു വെക്കണ്ട
കൊടുക്കണില്ലെങ്കിൽ പിന്നെ അത് മേടിച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പീൽ കൊടുക്കുന്ന വെച്ചാ
അല്ല അപ്പീൽ നിങ്ങൾ തള്ളിക്കളയണം, എല്ലാം കൊടുക്കണില്ല.
നിങ്ങൾ എല്ലാം തള്ളി കളയുന്ന
അല്ലല്ല
ഒരു കുട്ടീനെ കൊണ്ടുപോകുള്ളൂ.
പറഞ്ഞിട്ട് ഒരു കുട്ടീനെ കൊണ്ടുപോകുള്ളത് പറയാത്ത പിന്നെ നമ്മളത്
അങ്ങനല്ല. അപ്പീൽ ആ അപ്പീൽ ക്വാളിഫൈഡ് എന്ന് കണ്ടാ മറ്റേ കുട്ടീനെ അവിടെ നിർത്തും. പിന്നെ ഈ കുട്ടീനെ
അത്
അല്ലല്ല ആ കുട്ടീനെ
കൊണ്ടോ
അതില്ല ആ കുട്ടീനെ നിർത്തേണ്ട ആവശ്യം
നിർത്തില്ല സാറേ.
അങ്ങനല്ല.
സാറിന് അറിയില്ല ഞങ്ങൾ ഈ അപ്പീലും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ പോയിട്ടുള്ളതാ.
ഉം. ആ അപ്പീൽ എല്ലാ അപ്പീലും ഒരുപോലെ അല്ല. അങ്ങനെ രണ്ടാളെ കൊണ്ടുപോയില്ലേ?
ഏയ് അല്ലല്ലല്ലല്ല
അതെ
ഇവിടുത്തെ മ-
രണ്ടുപേരും കൊണ്ടുപോകും.
നിയമങ്ങളൊക്കെ ഓരോ വഴി തന്നെയാണ് സാറേ
ഇതിലെ മാനുവൽ
സ്കൂളില് വരെ സ്കൂളില് വരെ രണ്ടുപേരെ
നിയമങ്ങൾ വരുമ്പോ ഓരോ വഴി വരിക
സ്കൂൾ kalothsavam മാനുവൽ അല്ല ഇതിലത്തെ
കൊണ്ടുപോകും.
അ- അ- അത്
മാനുവൽ അല്ലെങ്കിൽ മാനുവൽ വേറെയാണ്.
പക്ഷെ ഈ മാനുവൽ ശരിയാണ്, ഒക്കെ മണ്ടത്തരങ്ങൾ അതിലുള്ളത്.
സ്കൂളിൽ എല്ലാത്തിനും
അതൊക്കെ അതിൽ നിങ്ങൾ പറയണത്
ആ ആ
അതെ
ഇതിനില്ല.
മണ്ടത്തരങ്ങളാണ്. ഈ അരങ്ങ് പരിപാടി ആകെ മോശമായി.
സ്കൂളിലും നിയമം വ്യത്യാസമുണ്ട്
കഴിഞ്ഞ കൊല്ലം വരെ എനിക്ക് കിട്ടോണ്ട് പറയില്ല, കഴിഞ്ഞ കൊല്ലം വരെ നല്ല ഡീസന്റ് ആയിരുന്നു അത്.
അതില് ഓക്കെ.
ഈ പ്രാവശ്യം പരിപാടികൾ കൂടിയപ്പോ നിങ്ങളുടെ കയ്യിൽ തന്നെ ഒതുങ്ങാണ്ടായി അത്.
പരിപാടിയൊക്കെ നടത്തിയത് തന്നെ
ഏ ജഡ്ജസ്
ഇതിപ്പോ
വേറെ ഇതല്ല അത് അത് ഇത് ജഡ്ജസ് അല്ല ഈ
ഇല്ലാണ്ട് കിടന്ന് കൂർക്കോളിയും ബഹളായിരുന്നേ. ഇപ്പൊ പന്ത്രണ്ട് മണിക്ക് പരിപാടി പറഞ്ഞത്
അല്ല
അവസരത്തിൽ പറഞ്ഞു
എപ്പോഴാ അവിടെ തുടങ്ങിയത്?
ജഡ്ജസ് ഒക്കെ ഓൾറെഡി ഉണ്ട്. അത് സ്റ്റേജ് രണ്ടെണ്ണാക്കിയില്ല, അതുകൊണ്ട് ഭാഗമായിട്ടുണ്ടാക്കിയുള്ള പ്രശ്നമാണ്.
ആ
പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയ പരിപാടി എപ്പോഴാ അവസാനം?
അത്ര വൈകാനും പാടില്ല
ഞങ്ങളുടെയൊക്കെ പരിപാടി എപ്പോഴാ കഴിഞ്ഞത്? ഏ
അതൊക്കെ നിങ്ങൾ പറയണത് ഞാൻ സമ്മതിച്ചു.
അത്ര ബുദ്ധിമുട്ടി നമ്മൾ ഓരോ പരിപാടിക്ക് വരണമെന്നറിയാം ഈ dance
ഇത്രയും കഷ്ടപ്പെട്ട്
ഇത് ഇനി ഡി എം സി
പറയുമ്പോൾ
വരണതാണ്.
ഇല്ല. ഡി എം സി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി ആ മാഡത്തിന് സംസാരിക്കാം.
നമ്മൾ ഇത്രയും
മാഡം ഇപ്പം മലപ്പുറത്ത് ചാർജുള്ളതുകൊണ്ട് അങ്ങോട്ട് പോയിരിക്കാം.
മാഡത്തിന്റെ നമ്പറായിട്ട് ഞങ്ങൾ വിളിച്ചൊന്ന്
മാഡം നമ്പർ തരാം, നമ്പർ തരാം, നമ്പർ തരാം.
മാഡത്തിനടുത്ത് എന്തായാലും ഒന്ന് സംസാരിക്കണം. അതങ്ങനെ വെറുതെ.